ടെക് ലോകത്ത് ഒരു പുതിയ യുദ്ധത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. ഒറ്റയാൾ പോരാളിയായി ഇലോൺ മസ്ക് ഒരു വശത്ത്, മറുഭാഗത്ത് ടെക് ഭീമന്മാരായ ആപ്പിളും ചാറ്റ്ജിപിടിയുടെ നിർമ്മാതാക്കളായ ഓപ്പൺ എ ഐയും. ആപ്പിളിനും ഓപ്പൺ എ ഐക്കും എതിരെ ഇലോൺ മസ്ക് ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. സംഭവം വളരെ സിമ്പിളാണ്. തന്റെ പുതിയ എ ഐ ചാറ്റ്ബോട്ടായ ഗ്രോക്കിനെ പോലുള്ള എതിരാളികളെ തകർക്കാൻ ആപ്പിളും ഓപ്പൺ എ ഐയും ചേർന്ന് ഒരു ഒത്തുകളി നടത്തുന്നു എന്നതാണ് മസ്കിന്റെ ആരോപണം. ഐഫോണുകളിൽ ഓപ്പൺ എ ഐയുടെ സാങ്കേതിക വിദ്യ നേരിട്ട് ഉൾപ്പെടുത്താനുള്ള ആപ്പിളിന്റെ തീരുമാനം മറ്റ് എ ഐ കമ്പനികളെ ഇല്ലാതാക്കാനുള്ള ഒരു പണിയാണെന്ന് മസ്ക് തുറന്നടിക്കുന്നു. മസ്കിന്റെ പ്രധാന വാദങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ആപ്പിൾ മനഃപൂർവ്വം ഓപ്പൺ എ ഐക്ക് മാത്രം മുൻഗണന നൽകുന്നു. ഇത് മറ്റ് എ ഐ കമ്പനികൾക്ക് അവസരം നിഷേധിക്കുന്നു. രണ്ട്, ആപ്പ് സ്റ്റോറിൽ ഗ്രോക്ക് പോലുള്ള എതിരാളികളെ താഴ്ത്തിക്കെട്ടുന്നു. താനടക്കം മറ്റുള്ളവർക്കും ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ ആപ്പിൾ സമ്മതിക്കുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നു. മൂന്ന്, ഇത് ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരം ഇല്ലാതാക്കുന്നു. അതായത് ആപ്പിൾ തരുന്നത് അങ്ങ് ഉപയോഗിച്ചാൽ മതി എന്നൊരു അവസ്ഥ. തന്റെ അമർഷം മസ്ക് എക്സിലൂടെ ഇങ്ങനെയാണ് പങ്കുവച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനികളിൽ ഒന്നിനെതിരെ നിയമയുദ്ധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് വ്യക്തമായ നിയമലംഘനമാണ് എന്നാണ് മസ്ക് പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് സ്വന്തം എ ഐയെ രക്ഷിക്കാൻ പോരാടുന്ന മസ്ക്, മറുവശത്ത് തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം സംരക്ഷിക്കാൻ ഒരുമിക്കുന്ന ആപ്പിളും ഓപ്പൺ എ ഐയും. ഈ പോരാട്ടത്തിൽ ആര് ജയിക്കും? മസ്കിന്റെ വാദങ്ങളിൽ കഴമ്പുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.